നിങ്ങൾ മെറ്റലടിച്ചാൽ മതി മതി വാഹനം പോകാനായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ? മഴ തീർന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. മഴ എല്ലാ ദിവസവും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏഴു മാസമായി ശ്രീകാര്യം കല്ലമ്പള്ളി റോഡിലെ ചെളിയിൽ നാട്ടുകാർ നീന്തിത്തുടിക്കുമ്പോൾ കാണാതിരുന്ന Kadakampally Surendran M L A ഒടുവിൽ അവതരിച്ചു.
ഇതെപ്പോഴടക്കുമെന്നാണ് എനിക്കറിയേണ്ടത്.
വെറുതെയല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിന്റെ ചൂട് പിടിച്ചാവണം ഷർട്ടിന്റെ കോളറിൽ ലേപ്പൽ മൈക്കൊക്കെ കുത്തിവെച്ച് സകല സന്നാഹങ്ങളോടും കൂടിയാണ് മന്ത്രി സാർ വന്നിറങ്ങിയത്.
നിങ്ങളൊരു കോപ്പും ചെയ്തില്ലെങ്കിലും ആർക്കും കണക്ഷൻ കൊടുത്തില്ലെങ്കിലും ഒന്നുമില്ല. അപ്പൊ ഇപ്പോഴൊന്നും ഈ റോഡ് ഇടാൻ പറ്റൂല, ഈ റോഡ് ഇടാൻ പറ്റൂല.
മര്യാദയ്ക്ക് പണി തീർത്തില്ലെങ്കിൽ നിങ്ങൾക്കിവിടുന്ന് പോകേണ്ടി വരും എന്ന മാസ് ഡയലോഗ് മൈക്കിലൂടെ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ റീൽസ് ഇടാനാണോ എം എൽ എ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല.
നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾ ഈ പണി ഇവിടെ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. മര്യാദയ്ക്ക് പെട്ടെന്ന് മാർക്ക് ഇത് ഇത്രയും ദിവസമായിട്ട് എടുത്ത് വെക്കാൻ മേലായിരുന്നു.
കരാറുകാരനെ ശകാരിക്കുന്നത് ഇത്ര കൃത്യമായി ഓഡിയോ ക്ലാരിറ്റിയോടെ കിട്ടാൻ മൈക്ക് കുത്തിവെച്ച് കാത്തിരുന്ന ആ ജാഗ്രതയെ സമ്മതിക്കണം.
ഇപ്പൊ എന്തെങ്കിലും പണി ഇവിടെ നടക്കുന്നുണ്ടോ? വെക്കുന്ന വെക്കുന്നതിനെന്താ പിന്നെ തടസ്സം എന്താ? അവനോട് ആളെ വെച്ചിട്ട് ഇത് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ. നിങ്ങളും കൂടെ വന്നേ. നിങ്ങൾക്ക് നിങ്ങൾ കുഴിച്ചതിന്റെ ചെളി മാറ്റി കൊടുക്കാൻ പറ്റുമോ? ചെളി മാറ്റിയാൽ ഇവിടെ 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 തറയുണ്ട്, റോഡുണ്ട്. ദേ ആ ആ ആ കാണുന്നില്ലേ?
ആ ആ ജെ സി ബി വരുമ്പോഴേക്ക്
ഏ ജെ സി ബി ഒന്നും വേണ്ട. ഈ ഈ മൺവെട്ടി വെച്ചാണ് ചെയ്യാനുള്ളത്. ജെ സി ബി വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചളി, മുകളിലത്തെ ചളി
ആ മുകളിലത്തെ ചെളി ജെ സി ബി വെച്ച് ചെയ്യാൻ പറ്റില്ല. ഓ, ജെ സി ബി വെച്ച് വീണ്ടും കുത്തി ഇളക്കാനായിരിക്കും പരിപാടി അല്ലേ?
അല്ല, മുകളിലത്തെ ചളി പിടിക്കണം.
വേ അങ്ങനെയൊന്നും ജെ സി ബി വെച്ച് ചെയ്യാൻ പറ്റില്ല. എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഏഴെട്ട് മാസമായി റോഡ് കുളമായി കിടന്നപ്പോൾ ഇല്ലാത്ത ആവേശം തിരഞ്ഞെടുപ്പടുത്തപ്പോൾ ഉണ്ടായതാണ്.
ആ അതെടുത്ത് മൂടാൻ നിങ്ങൾക്ക് വയ്യായിരുന്നു. ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം? ഞാൻ എത്ര നേരം ഇവിടെ നിൽക്കണം അത് പറഞ്ഞാൽ മതി.
റോഡ് കുഴിച്ചിട്ട ചെളി ഒന്ന് മാറ്റിക്കൂടേഹേ എന്ന ചോദ്യം കേട്ടാൽ തോന്നും ഇന്നലെ രാത്രിയാണ് റോഡ് വെട്ടിയതെന്ന്.
ജെ സി ബി വെച്ച് ഇത് വീണ്ടും കുത്തി പൊളിക്കാൻ വരുത്താൻ നിങ്ങൾ തയ്യാറായിട്ടില്ല.
എന്നാൽ സംഗതി കൈവിട്ടു പോയെന്ന് മനസ്സിലായതോടെ എം എൽ എയുടെ വക ന്യായീകരണ ക്യാപ്സ്യൂളും എത്തിയിട്ടുണ്ട്.
എത്ര ദിവസമായിട്ട് അതങ്ങനെ കിടക്കുക? എത്ര ദിവസമായിട്ട്?
കരാറുകാരനെ ചീത്ത വിളിക്കാൻ പോയതല്ലെന്നും ജനങ്ങളെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ഒരു വീഡിയോ പിടിക്കാൻ ഇറങ്ങിയതാണെന്നുമാണ് വിശദീകരണം.
അങ്ങേറ്റത്ത് എന്താ ചെയ്യാൻ പോണത്? അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ഇവിടുത്തെ ചെളി മുഴുവൻ മാറ്റി കൊടുക്കണം. ആ ഒരു ഒരു കാറ് പോകത്തക്ക തരത്തിൽ മാറ്റി കൊടുക്കണം.
അതിനിടയിൽ യാദൃച്ഛികമായി ഒരു വണ്ടി ചെളിയിൽ പൂണ്ടുകിടക്കുന്നത് കണ്ടപ്പോൾ സ്ക്രിപ്റ്റിലില്ലാത്ത ഡയലോഗ് വന്നു പോയതാണത്രേ.
ഇപ്പോൾ വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മഴയാണ് വില്ലൻ. ആറ് തവണ യോഗം ചേർന്നിട്ടും അല്ല ചായയും പരിപ്പുവടയും കഴിച്ചിട്ടും കാര്യമൊന്നും നടന്നില്ലെന്നും എം എൽ എ സമ്മതിക്കുന്നുണ്ട്.
ഇതെന്താ ചെയ്യാൻ പോകുന്നത് ഇവിടെ?
എന്തായാലും ഷൂട്ടിംഗിൽ വന്ന പിഴവ് സർ ഏറ്റുപിടിച്ചിട്ടുണ്ട്.
അല്ല, ഈ പറയ ഇങ്ങോട്ടേക്ക് ഈ വാഹനം തന്നെ വന്ന് അവിടെ പൊന്തി കിടക്കുന്നതുണ്ടല്ലേ? ആ ചെളി ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുത്താൽ ഒരു ഒരു വാഹനത്തിന് വരാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ?
അടുത്ത തവണ ഷോട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടി നാച്ചുറലാവാൻ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk Jaihind news.